ഞങ്ങളുടെ ഇന്നലെ ഞങ്ങൾക്ക് മക്കളാൽ പൊതുവിൽ നിന്ന് കിട്ടിയ ഒരു കുഞ്ഞിനെ കണ്ടോ? ഞങ്ങൾ അവൾക്ക് പേരൊക്കെ ഇട്ട് കല്യാണി എന്ന പേരിട്ടേ. ഇതേ കൂട്ടിനകത്ത് കണ്ടോ, ആളെ കണ്ടോ?
ആ വീഡിയോ അവർ കണ്ടല്ലോ.
അപ്പം ആളിപ്പം കുറേ ഉഷാറായിട്ടുണ്ട്. പിന്നെ നല്ല ആരോഗ്യം വെച്ചിട്ടുണ്ട്, ആൾ നന്നായിട്ട് നിൽക്കുന്നുണ്ട്, ചിറകൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. അപ്പം ഞങ്ങളിപ്പം അവളെയും കൊണ്ടുപോവാണ്. നന്നായിട്ട് കൊണ്ടുപോയി അവളെ പറത്തി വിടാൻ വേണ്ടി, പട്ടിയൊന്നും ഇല്ലാത്ത ഭാഗത്ത് കൊണ്ട് പറത്തി വിടാൻ വേണ്ടി ഞങ്ങൾ പോവാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് അവളെ നമ്മൾ പറത്തി വിടുന്ന വീഡിയോസ് എല്ലാം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ആൾ കണ്ടോ, വെറും പാവമാണ് കണ്ടോ, ഇങ്ങനെ നിൽക്കുക, കഷ്ടം. രാവിലെ ഞാൻ അവൾക്ക് ചൂടയൊക്കെ കൊടുത്തു, വെള്ളം കൊടുത്തു. അപ്പോൾ ചൂടയൊക്കെ ഒന്ന് രണ്ടെണ്ണമൊക്കെ കൊത്തി തിന്നിട്ട്, എനിക്ക് തോന്നുന്നു കടലിലെ മീനായതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഇത് തിന്നാത്ത. പേടിക്കണ്ട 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 കുഞ്ഞ്, പേടിക്കണ്ട പേടിക്കണ്ട പേടിക്കണ്ട.
പിന്നെ
പേര് കല്യാണി. ഇതേ കണ്ടോ,
പാവം ഒന്നും ചെയ്യത്തില്ല.
വെറും വെറും പാവമാണ് കേട്ടോ. നല്ല, എനിക്കൊന്ന് കടലിലെ മീനായിട്ടാന്ന് തോന്നുന്നു കഴിച്ചില്ല. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ പോകുന്ന വഴിക്ക് വല്ല വയമ്പോ പള്ളാത്തിയോ വല്ലതും ഉണ്ടെങ്കിൽ മേടിച്ചു കൊടുക്കാം. അപ്പോൾ അവിടെ ചെന്നതിന് ശേഷം അവളെ പറത്ത് വിടുന്ന വീഡിയോ എല്ലാം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. നല്ല പാവം കല്യാണിയാണ്, വെറും പാവമാണ് കണ്ടോ. ആ അവിടെ ഹായ്. അപ്പോൾ നമ്മുടെ ഇന്നലെ ഞങ്ങൾക്ക് കിട്ടിയ മുണ്ടിക്കൊക്കിനെ ഞങ്ങളിന്നലെ രക്ഷപ്പെടുത്തി വീട്ടിൽ കൊണ്ടുവന്ന് അവനെല്ലാം വൃത്തിയാക്കി. ആൾ രാവിലത്തെ കുറച്ച് ഉഷാറായിട്ടുണ്ട്. അപ്പം ഞങ്ങളിപ്പോൾ അതിനെ ഇവിടെ ഇറക്കി വിടാൻ പോവാണ്. അപ്പോൾ ആ അവനെ ഇറക്കി വിട്ട് അത് പറന്ന് പോകുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതും കൂടി നമുക്കൊന്ന് നോക്കാം. ഇവിടെ മൊത്തം കിളികളാണേ. ഈ ഇരിക്കുന്ന മൊത്തം ദേശാടന കിളികളാണ്. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കിളികളുണ്ട്. പോട്ടെ. ഏ ഞങ്ങളുടെ മുണ്ടിയെ കണ്ടല്ലോ, ഇവളെ ഉഷാറായിട്ടുണ്ട്.
അവനെ ഇറക്ക്. ആ ആ പോവാനാ പോവാനാ.
ഞങ്ങൾ ഇവളെ പറത്ത് വിടാൻ പോവാണേ.
ഉം, അത് പോയി. പൊക്കോ.
ടാറ്റാ, പോയി രക്ഷപ്പെടണേ കേട്ടോ.
ശബ്ദം ഉണ്ടാക്കുന്നു.
ഇനി പോകുന്നില്ലേ? കൂട്ടുകാരെയൊക്കെ കണ്ട സന്തോഷത്തിൽ അവളിങ്ങനെ പകച്ചു നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.